ശ്രീരാമൻ ഒരു മാംസാഹാരിയാണ്. പതിനാല് വർഷം കാട്ടിൽ ജീവിച്ച ഒരാൾ എങ്ങനെ സസ്യാഹാരിയാകും? അയോധ്യയിൽ രാമക്ഷേത്രം അതിന്റെ പൂർണ്ണതയിലടുക്കുമ്പോൾ പുതിയ വിവാദങ്ങളാണ് ചൂടുപിടിക്കുന്നത്. മഹാരാഷ്ട്രയിലെ എൻ സി പി ശരത് പവാർ വിഭാഗം നേതാവായ ജിതേന്ദ്ര അവാദിന്റെ ഈ പരാമർശമാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്നത്. അയോധ്യയിൽ നിർമ്മിക്കുന്ന രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനമായ ജനുവരി ഇരുപത്തിരണ്ടിന് മഹാരാഷ്ട്രയിൽ മാംസാഹാരവും മദ്യവും നിരോധിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യത്തിന് പിന്നാലെയാണ് N C P Sharad Pawar വിഭാഗം നേതാവായ ജിതേന്ദ്ര അവാദിന്റെ വിവാദ പരാമർശം. രാമൻ ബഹുജനാണെന്നും ഭക്ഷിക്കാൻ വേട്ടയാടുന്ന രാമൻ ഒരിക്കലും സസ്യഭുക്കായിരുന്നില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പതിനാല് വർഷം കാട്ടിൽ ജീവിച്ച ഒരാൾക്ക് എങ്ങനെ സസ്യാഹാരിയായി തുടരാൻ കഴിയും എന്ന ചോദ്യവും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ പരാമർശം പിന്നീട് ബി ജെ പി നേതാക്കൾ ഏറ്റെടുക്കുകയും വലിയ വിവാദത്തിലേക്ക് തന്നെ വഴിമാറുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് അയോധ്യ നൽകുന്നത് വലിയ മൈലേജാണ്. എന്നാൽ തുടക്കം മുതൽ തന്നെ അയോധ്യക്കെതിരെ വർഷിക്കുന്ന പ്രതിഷേധങ്ങളും പ്രതിസന്ധികളും കുറച്ചൊന്നുമല്ല. അയോധ്യ രാമക്ഷേത്രത്തിനെ ബോംബ് വെച്ച് തകർക്കുമെന്ന ഭീഷണി മുഴക്കിയവരെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു വിവാദ പരാമർശം ഉയർന്നു വരുന്നത്. രാഷ്ട്രീയപരവും മതപരവുമായ നിരവധി തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ വിവാദ പ്രസ്താവന രാമക്ഷേത്ര ഉദ്ഘാടനത്തെ എങ്ങനെ ബാധിക്കുമെന്നതാണ് നിർണായകമായ വസ്തുത. വിവാദ പ്രസ്താവന രാജ്യമൊട്ടാകെ ചർച്ചയാക്കപ്പെട്ടപ്പോൾ ഭഗവാൻ ശ്രീരാമൻ എന്ത് കഴിച്ചു എന്നതിനെപ്പറ്റി എന്തിനാണ് ഇത്ര വിവാദമുണ്ടാക്കുന്നത് എന്ന ചോദ്യവുമായാണ് ജിതേന്ദ്ര അവാദ് രംഗത്തെത്തിയത്. ശ്രീരാമന്റെ കാലഘട്ടത്തിൽ അരി ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം ക്ഷത്രിയനാണെന്നും ക്ഷത്രിയർ മാംസാഹാരികളാണെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. ഇതേ തുടർന്ന് ബി ജെ പി നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ബാലാ സാഹിബ് താക്കറെ ജീവിച്ചിരുന്നെങ്കിൽ ശിവസേനയുടെ സാമ്ന പത്രം രാമൻ മാംസാഹാരിയായിരുന്നെന്ന പരാമർശത്തെ വിമർശിക്കുമായിരുന്നെന്നാണ് B J P M L A Ram Kadam പറയുന്നത്. എന്നാൽ രാജ്യമൊട്ടാകെ ചർച്ചയാക്കുന്ന അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നിബന്ധനകളും ആഘോഷങ്ങളും പരിപാടികളുമാണ് ബി ജെ പി ഒരുക്കുന്നത്. ബി ജെ പി ആസ്ഥാനത്ത് നിരവധി ചർച്ചകളും യോഗങ്ങളുമാണ് ഇതുമായി ബന്ധപ്പെട്ട് അരങ്ങേറുന്നത്. മാർച്ച് ഇരുപത്തഞ്ച് വരെ ദീപാവലിയുടെ ഒരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടാവണം ഓരോ ചടങ്ങുകളും കൈക്കൊള്ളാൻ എന്ന നിർദ്ദേശം എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ബി ജെ പി പ്രവർത്തകർക്ക് കേന്ദ്ര ബി ജെ പി നേതൃത്വം നൽകിയിട്ടുണ്ട്. കൂടാതെ എല്ലാ ദിവസവും അൻപതിനായിരം രാമന്ദിർ ദർശൻ എന്ന വലിയ പരിപാടിയും ബി ജെ പി ആസൂത്രണം ചെയ്യുന്നുണ്ട്. രാമക്ഷേത്രത്തിൽ പോകാനും തൊഴുവാനും ആഗ്രഹിക്കുന്ന എല്ലാവരെയും ക്ഷേത്രത്തിൽ എത്തിക്കുക എന്നതാണ് ഈ വലിയ പദ്ധതിയുടെ ലക്ഷ്യം തന്നെ. മാത്രമല്ല, എല്ലാ ദിവസവും നാനൂറ്റി മുപ്പത് നഗരങ്ങളിൽ നിന്നും മുപ്പത്തഞ്ച് ട്രെയിനുകൾ ദിവസേന അയോധ്യയിലേക്ക് ഉണ്ടാകുമെന്നതും വളരെ പ്രസക്തമാണ്. കൂടാതെ ക്ഷേത്രത്തിലെ പരിപാടിയുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ കൊടികളോ മുദ്രാവാക്യങ്ങളോ ഉയർത്തുവാൻ പാടില്ല എന്നൊരു നിർദ്ദേശം കൂടെ ബി ജെ പി നേതൃത്വങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ സജ്ജീകരണങ്ങളും ഒരുക്കങ്ങളുമായി ബി ജെ പി തയ്യാറെടുക്കുമ്പോഴാണ് അയോധ്യക്കെതിരെയുള്ള വിവാദ പരാമർശങ്ങളും ഭീഷണികളും. ഇതിനെല്ലാമുള്ള ബി ജെ പിയുടെ പ്രതികരണം ഇപ്രകാരമാണ്. ഹിന്ദുക്കളെ ആരെങ്കിലും കളിയാക്കുന്നുണ്ടെങ്കിൽ അതവർ കാര്യമാക്കുന്നില്ല. അവർ നിസ്സംഗരും മഞ്ഞുപോലെ തണുത്തുറഞ്ഞവരുമാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ ഹിന്ദുത്വത്തെക്കുറിച്ച് സംസാരിക്കും. ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് കൂടി അറിയിച്ചിരിക്കുകയാണ് ബി ജെ പി നേതൃത്വങ്ങൾ. ശ്രീരാമ ജന്മഭൂമിയായ അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന ദിവസമായ ജനുവരി ഇരുപത്തിരണ്ട് ഡ്രൈ ഡേ ആയും വെജ് ഡേ ആയും പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെക്ക് റാം കദം കത്തയച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാനൂറ് സീറ്റ് ലക്ഷ്യമിടുന്ന ബി ജെ പിയുടെ രാഷ്ട്രീയ നേട്ടം തന്നെയാണ് അയോധ്യ എന്നതിൽ യാതൊരു തർക്കവുമില്ല.